എന്തു തന്നെയാണെങ്കിലും ചിലരൊക്കെ തന്നെ അവിടെ ഒരുപാട് പേര് വന്നിട്ട് ചിലരൊക്കെ മടങ്ങേണ്ടി വന്നു എന്ന് പറഞ്ഞവരെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെർച്വൽ ക്യൂ ചെക്കിംഗ് പോയിന്റിൽ എത്തിയിട്ടുള്ള ആൾക്കാരായിരുന്നു അല്ലാതെയെന്നോ നമുക്ക് സിസ്റ്റം നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും.
ഡിജിറ്റലി വെരിഫൈഡ് ആയതുകൊണ്ട് കൃത്യമായി അറിയാൻ കഴിയും.
അപൂർവം ചിലർ അങ്ങനെ അല്ലാതെയാണോ മടങ്ങി പോകേണ്ടി വന്നത് എന്ന് പറഞ്ഞെന്നുള്ള സംശയമുണ്ട്.
വന്നത് എന്നുള്ള കാര്യം ഒരു സംശയം
നമ്മൾ ഈ അങ്ങനെ വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കയറിയ ആൾക്കാർക്ക് എല്ലാവർക്കും അഥവാ മടങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തെല്ലു ക്ഷമാപണത്തോടു കൂടി തന്നെ അവരെ തിരിച്ചു കൊണ്ടുവന്ന് തൊഴിയിക്കാനായിട്ടുള്ള എല്ലാ അവസരവും ഇനിയുമുണ്ട്. അതിൽ ആർക്ക് വേണമെങ്കിലും ഞാൻ പറഞ്ഞല്ലോ. അത് കൂടാതെ തന്നെ ഇനി എനിക്ക് അവിടെ വരാനൊരു ഭയപ്പാട് തോന്നുന്നു, എനിക്ക് ശാരീരിക ക്ഷമത കുറവാണ് എന്ന് പറയുന്നവർക്ക്, എൻ്റെ കൂടെ ഒരു കുഞ്ഞുണ്ടെന്ന് പറയുന്നവർക്ക് എല്ലാം പ്രിഫറൻസ് കൊടുക്കാൻ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ്. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ പറയുന്നത് അവിടെ എൻ്റെ പേഴ്സണൽ നമ്പർ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഒഫീഷ്യൽ നമ്പർ 9497999990, ഇതാണ് എൻ്റെ ഒഫീഷ്യൽ നമ്പർ. ഒഫീഷ്യൽ നമ്പർ ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ചിലപ്പോൾ ഇപ്പോൾ 2-3 കോൾ വന്ന് എടുത്തിട്ടില്ല, അതിനർത്ഥം നമ്മൾ ഒരു ജോലിയിലാണ്.
കൊള്ളുന്നു. ഇത് കഴിയുമ്പോൾ കൃത്യമായി തിരിച്ച് വിളിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും തിരിച്ച് വിളിക്കുക, അന്വേഷിക്കുക, എന്താ കാര്യം എന്ന് അന്വേഷിക്കുകയും ചെയ്യും. ഇനി അല്ലെങ്കിൽ വീണ്ടും അവർക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞു, സാർ ഇങ്ങനെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ സാറിന് ഭയങ്കര ശല്യമായിരിക്കും. ആ ശല്യം നേരിടാൻ തയ്യാറുള്ളതുകൊണ്ടാണല്ലോ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. അത് രണ്ട് തരത്തിലുള്ള ഏർപ്പാടൊന്ന് സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നു, രണ്ട് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ രണ്ട് ഉത്തരവാദിത്വവും പൂർണ്ണമായ സന്തോഷത്തോടുകൂടിയും ചാരിതാർത്ഥ്യത്തോടുകൂടിയും നിർവഹിക്കും എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കാരണം അങ്ങനെ എത്ര എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചാലും എനിക്ക് പരാതിയില്ല.